ദേശീയ അന്തർദേശീയ തലത്തിൽ ഏറെ ശ്രദ്ധ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ വർക്കലയിൽ സഞ്ചാരികൾക്ക് ആശ്വാസമായി റാക്കിൻ്റെ നേതൃത്വത്തിൽ താമസിക്കാൻ ഒരിടം മനോഹരമായ എ സി നോൺ എ സി റൂമുകൾ ആകർഷകമായ താമസ സൗകര്യം ഹോട്ടൽ റാക്ക് പാലസ് ഓടയം വർക്കല ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച റാക്ക് പാലസിനൊപ്പം ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന റാക്കിന്റെ മറ്റൊരു സംരംഭം റാക്ക് ഫ്രഷ് മാർട്ട് ഓടയത്തും പരിസരത്തുമുള്ളവർക്ക് ഇനി ഷോപ്പിംഗ് മാമാങ്കം മുപ്പതൊട്ട് കർപ്പൂരം വരെ വൻ വിലക്കുറവിൽ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ആദ്യത്തെ നൂറ് പർച്ചേസുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി ബുധനാഴ്ച ഏവർക്കും ഹൃദ്യമായ സ്വാഗതം റാക് റാക് ഉദ്ഘാടന ദിവസം എന്നീ സ്ഥാപനങ്ങൾ കൈകോർത്ത് സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നേത്ര സംബന്ധമായ അസുഖങ്ങളുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം കണ്ണട ആവശ്യം വരികയാണെങ്കിൽ തീർത്ഥം സൗജന്യമായി നൽകും കന്നഡ ആവശ്യമായി വരുന്ന വിദ്യാർത്ഥികൾക്ക് പത്താം ക്ലാസ് വരെ എത്ര കന്നടകൾ മാറി മാറി ഉപയോഗിക്കേണ്ടി വന്നാലും അതത്രയും സൗജന്യമായി നൽകുന്നു വർക്കല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഫെബ്രുവരി ഇരുപത്തിയാറിന് നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിലേക്കും നേത്ര പരിശോധനയിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നു റാക് പാലസ് ആൻഡ് റാക്ക് ഫ്രഷ് മാർട്ട് ഓടയം വർക്കല